ഹായ് ഗായ്സ്, ഇന്ന് എന്നത്തെ പോലെ ഫുഡിന്റെ വീഡിയോ അല്ല കേട്ടാ. ഉണ്ണാനും ഉടുക്കാനും വേണോന്നല്ലേ? എന്നാ നമുക്ക് ഇന്ന് ഉടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാം. ദേ ഈ സാരി കണ്ടോ? കൂടിയത് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമെങ്കിലും ഇതിനുണ്ട്. തള്ളിയതല്ലെന്ന് ഈ ഓട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ എന്റെ പൊന്നമ്മച്ചിയുടെ അലമാരയിൽ നിന്ന് ഞോണ്ടിയതാണ്. ഇന്നത്തെ കലാപരിപാടി ഇതിനെ വെട്ടിക്കണ്ടിച്ച് ഉപ്പിലിടുന്നതാണ്. കുക്കായ ആര്യയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ? ഡിസൈനർ ആര്യയെ കാണിച്ചു തരാം വായോ. ബിൽഡപ്പ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ഡിസൈനർ ആയിരിക്കുന്നു. സത്യത്തിൽ എല്ലാം ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഒരു അനാർക്കലി രൂപപ്പെടുന്നതിന്റെ അതിസാഹസ്യമായ യാത്രയാണിത്. അളവെടുത്ത് ലാസ്റ്റ് സാരി അറഞ്ചും പുറഞ്ചും വെട്ടി. ഇനിയൊരു തിരിച്ചു പോക്കില്ല ശശിയെ. പിറ്റേ ദിവസം വെട്ടിയതെടുത്ത് നോക്കിയപ്പോ എനിക്കറിയാൻ വയ്യ ഇതെന്തോ സംഭവം. പിന്നെ ധ്യാനത്തിൽ മുഴുകി ഭൂതഗണങ്ങളെ മനസ്സിൽ വിചാരിച്ച് ഞാൻ അങ്ങ് തയ്ക്കാനിരുന്നു. മൂന്നാമത്തെ ദിവസം ഇത് തന്നെ അവസ്ഥ. ഇനി എന്ത് ചെയ്യും? അതങ്ങനെയാടെ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവൂല. എനിക്ക് ശരിയായ ഇല്ലെന്ന് നിങ്ങൾ നോക്കി പറഞ്ഞേ. അങ്ങനെ വല്ല വിധവും ഞാൻ ഒപ്പിച്ചെടുത്തു. കൊള്ളാല്ലേ ഗൈസ്? ഇങ്ങനെ കണ്ടപ്പോ തുണിക്കൊരു നഗ്നത ഫീൽ ചെയ്യുന്നു. എന്റെ അഹങ്കാരം അവിടം കൊണ്ടും തീർന്നില്ല. കയ്യിലുള്ള മുത്തും മണിയും പശയെല്ലാം പറക്കി അലിപിലിസ് പണികൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ ആരി വർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് കയ്യിലുള്ള പശ ഒട്ടിച്ച് ഞാൻ ബീഡ് വർക്ക് തുടങ്ങി. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല. പശ തേക്കുന്നു, മുത്തൊട്ടിക്കുന്നു, പശ തേക്കുന്നു, മുത്തൊട്ടിക്കുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതിന്റെ കൂടെ പേരാനുള്ള പാന്റും ദുപ്പട്ടയും വാങ്ങിച്ചിട്ട് ഫുള്ളി ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. Okay, bye bye.